നമസ്കാരം, ഞാൻ ജയപ്രഭ. മകരച്ചൊവ്വയാണ് അല്ലെ? അത് പ്രധാനമായിട്ട് വരുന്നത് ഈ മാസത്തെ തൈപ്പൊങ്കലിന്റെ അന്ന്, മകരവിളക്കിന്റെ അന്ന്, അതായത് നമ്മൾ സൂര്യപ്പൊങ്കൽ എന്ന് ആഘോഷിക്കുന്ന മകരമാസം ഒന്നാം തീയതി തന്നെയാണ് ഇത്തവണത്തെ മുപ്പെട്ട് ചൊവ്വ അഥവാ മകരച്ചൊവ്വ വരുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടും കെങ്കേമമായിട്ടുള്ള സമയമാണെന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമല്ലല്ലോ. അല്ലെങ്കിലേ തൈമാസം ഉത്തരായനം തുടങ്ങുന്ന സമയമാണ്. അത് മാത്രമല്ല എല്ലാവർക്കും ഒരു ആഘോഷത്തിന്റെ പ്രീതിയുള്ള സമയം കൂടിയാണ്. പിന്നെ മകരമാസം തുടങ്ങിയാൽ പിന്നെ മീനമാസം വരെ പിന്നെ ആ ആഘോഷം പൂരം തന്നെയാണല്ലോ എല്ലാവർക്കും. അപ്പോൾ അതിൽ തന്നെ മകരച്ചൊവ്വ എന്ന് പറയുന്നത് ഭദ്രകാളി പ്രീതിക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഭദ്രകാളിയെ ഒരു പ്രീതി ഉണ്ടെങ്കിൽ ഒരു ശത്രുശല്യമോ ബാധയോ നമ്മളെ ഏൽക്കില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. ഏറ്റവും കൂടുതൽ ഈശ്വര ഭജനം, ദേവി കടാക്ഷം വരേണ്ട സമയം കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മകരച്ചൊവ്വയ്ക്കൊക്കെ ദേവി മഹാത്മ്യമോ ലളിതാ സഹസ്രനാമമോ പാരായണം ചെയ്യുന്നത് ആരംഭിക്കുന്നതാണെങ്കിൽ പിന്നെ അത് പറയാൻ വേണ്ട, പിന്നെ നിങ്ങൾക്കൊരു മുടക്കവും ഇല്ലാതെ അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ തന്നെ അത് ഏറ്റവും നല്ല കാര്യമാണ്. സാധാരണ ദേവി മഹാത്മ്യമൊക്കെ പാരായണം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസങ്ങൾ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയാണ്. പിന്നെ അതിനനുസരിച്ച് ക്രമം വെച്ചിട്ടാണ് ഒന്ന് മുതൽ പതിമൂന്ന് അധ്യായം വരെ വന്നിട്ട് അത് ഇങ്ങനെ തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അല്ല, എന്നിരുന്നാലും ആ രീതിയിൽ ഇപ്പൊ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കത് തുടങ്ങി ഫുള്ള് പറ്റില്ലെങ്കിൽ അന്നെങ്കിലും മകരച്ചൊവ്വ ദിവസമെങ്കിലും ലളിതാ സഹസ്രനാമം ലളിതാ ത്രിശതിയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് പാരായണം ചെയ്യാൻ സാധിക്കുന്നതാണല്ലോ. അത് പാരായണം ചെയ്യുക. ആ ദിവസം മൊത്തം ഭദ്രകാളി പ്രീതിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ദേവിയെ പോയിട്ട് തൊഴുക. നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ കൊടുങ്ങല്ലൂരൊക്കെ പോയി തൊഴാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലത്. ദേവിയുടെ മൂലക്ഷേത്രമാണത്, ശക്തിപീഠമാണത്. അപ്പോൾ ആ ഒരു ഭഗവതി അവിടെ പോയിട്ട് അങ്ങോട്ട് തൊഴുക. അവിടെ ഇപ്പോഴും ആ ശ്രീചക്രം നമ്മുടെ ശങ്കരാചാര്യർ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ ശ്രീചക്രത്തിന്റെ ശക്തി അത് കൊടുങ്ങല്ലൂരിന്റെ മഹാത്മ്യം പിന്നെ പറയാതെ വയ്യ. നമ്മുടെ തന്നെ മുൻ വീഡിയോ ഭഗവതിയുടെ ആ ഒരു മൂല ആ ഒരു ക്ഷേത്രത്തിനെ പറ്റിയിട്ടുണ്ട്. നമ്മുടെ പല ഇന്നത്തെ കാണുന്ന പല ഭദ്രകാളി ക്ഷേത്രങ്ങളും ഭഗ കൊടുങ്ങല്ലൂരിൽ നിന്ന് ആവാഹിച്ചു കൊണ്ടുപോയിട്ടുള്ള ശക്തി കൊണ്ടുണ്ടാക്കിയതെന്നാണ് പറയുക. അപ്പോൾ നല്ലച്ഛന്റെ മകളായിട്ടുള്ള ആ ദേവിയെ ഭദ്രയെ ആരാധിക്കേണ്ട ദിവസമാണ്. നല്ലച്ഛൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. ശിവന്റെ തൃക്കണ്ണ് തുറന്നിട്ടുണ്ടായ മകളാണെന്നാണ് ഭദ്രകാളിയെ പറയുന്നത്. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഏറ്റവും വലിയ ഒരു ഒരു അദ്ദേഹം ആരാധിക്കുന്നത് ഭദ്ര ഭദ്രകാളിയായിരുന്നു. നമുക്കറിയാം കൽക്കട്ടയിലെ വലിയ കാളിക്ഷേത്രം, കാളിഘട്ടിൽ ആ ഭഗവതിയെ വന്ന് തൊഴാൻ പറ്റുന്ന വെച്ചാൽ അത്രയും വലിയ കാര്യമാണ്. നമ്മുടെ ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്നിട്ടുള്ള മഹാ തേജസ്സുള്ള ആ സന്യാസി വര്യന്റെ ഇഷ്ടവരദായിനിയായിരുന്നു നമ്മുടെ ഭദ്രകാളി. അതുപോലെ തന്നെ കാളിദാസൻ, പാമരനായിട്ടുള്ള പടുവിഡ്ഢിയായിട്ടുള്ളവരെ ഒരുവനെ ഒരു വലിയ ആളാക്കിയത്, കാളിദാസനായിട്ടുള്ള മഹാകവിയാക്കി മാറ്റി ലോക പ്രശസ്തനാക്കി മാറ്റിയത് ഭദ്രകാളി ദേവിയാണ്. അതുപോലെ തന്നെ തെനാലി രാമൻ, അതും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് പുള്ളി വലിയ മിടുക്കനായി മാറി എന്നാണ് പറയുക. അങ്ങനെ ഭഗവതിയുടെ വെച്ചാൽ എത്ര എത്ര ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഭദ്രകാളിനെ ഒരു ഒരു രൗദ്രഭാവത്തില് ശത്രു നിഗ്രഹത്തിന് മാത്രമായിട്ടാണ് കരുതുന്നത്. അല്ല, വിദ്യയുടെ എന്തേ സാക്ഷാൽ ഭഗവതി നാക്ക് നാവ് കൊണ്ട് എഴുതി, ആ വാളുകൊണ്ട് നാവിൽ എഴുതിയിട്ടാണ് കാളിദാസനും കവിത്വം കിട്ടിയെന്നാണ് പറയുക. അങ്ങനെ എത്ര എത്ര ആൾക്കാര്. ഒന്നും വേണ്ട, നമുക്ക് നമ്മൾ മനസ്സിൽ ഇവരൊക്കെ എന്നോ ജീവിച്ചിരുന്നോന്നാണല്ലോ. ഒരുപാട് നാളൊന്നും ആയിട്ടില്ല കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മരിച്ചിട്ട്. ആ അദ്ദേഹത്തിന് വൃത്താനുവൃത്തം മഹാഭാരതത്തിന് തർജ്ജമ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യാൻ സഹായിച്ചത് അത് കൊടുങ്ങല്ലൂരമ്മയുടെ ധ്യാനം കൊണ്ടാണ്, ആ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാന്നാണ് പറയുക. അതിലും വലിയൊരു ഉദാഹരണം വേണ്ടില്ല. അപ്പോൾ ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും ശത്രു നിഗ്രഹമാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞാലും അത് മാത്രമല്ല, ബാക്കി സമാധാനത്തിനും ഭഗവതി തന്നെയാണ് വേണ്ടത്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടിയിട്ട്, കാരണം അമ്മയുടെ ആ ഒരു മാതൃത്വഭാവം നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല കാര്യം വരണമെങ്കിൽ ഭദ്രകാളിയെ ഭജിക്കാനെന്ന് ഒരു ഒരു സംശയമില്ലാതെ പറയാം. കാരണം അത്രയും ധാരിക നിഗ്രഹമൊക്കെ കഴിഞ്ഞിട്ട് രോഷം സഹിക്കാൻ വയ്യാതെ അട്ടഹസിച്ച് ഭൂമി കുലുങ്ങുന്ന മാറി നടന്ന ആ ഒരു കലിയോടുകൂടി വരുന്ന ഭഗവതിയുടെ മുന്നില് എന്ത് ചെയ്തിട്ടപ്പോ ഈ ഭഗവതിയുടെ കോപം കുറയ്ക്കാന്ന് മനസ്സിലാവില്ല. ഇപ്പൊ പറയുന്ന ഒരു രണ്ട് കഥ പറയാനുണ്ട്. ശിവൻ അങ്ങോട്ട് കിടക്കുകയും അപ്പൊ അതിന്റെ മുകളിൽ ചവിട്ടി നിന്നപ്പോ കോപം മാറുകയും ചെയ്യുന്നതാണ്. അതല്ലാതെ പറയുന്ന ഒരു കഥ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കുരുന്നിന്റെ കുഞ്ഞു കുട്ടി കൈകാലിട്ടടിക്കുന്ന ഒരു ചെറിയ പിഞ്ചു പൈതലിനെ ശിവശക്തി ഒരുമിച്ച് ചേർത്തുണ്ടാക്കിയിട്ട് താഴെ വെച്ചു കൊടുത്തു അത്രേ ഭഗവതി ഭദ്രകാളി വരുന്ന സമയത്ത്. ഈ കുട്ടിയെ കണ്ടതും അങ്ങോട്ട് ഭഗവതിയുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള ചിരി കണ്ടതും ഭഗവതിയുടെ അപ്പ വരെയുള്ള ആ കോപങ്ങൾ അങ്ങോട്ട് മാറിയിട്ട് കുട്ടിയെ അങ്ങോട്ട് എടുത്തിട്ട് മാറോട് ചേർത്ത് പാല് കൊടുത്തു എന്ന് അമ്മ പറയണത്. അപ്പൊ അമ്മയുടെ മാതൃത്വഭാവം. അപ്പൊ എല്ലാത്തിലും ഭഗവതിയുടെ ഭദ്രകാളി എന്ന് പറഞ്ഞാൽ എല്ലാ നമ്മുടെ ജീവിതത്തിലെ സകല സമസ്ത കാര്യങ്ങളിലും ഒരുപോലെ നിൽക്കുന്ന ഭഗവതിയാണ്. അതുപോലെ തന്നെ ഭഗവതി സാധാരണ പോലെയല്ല, അത് ആരാധിക്കുമ്പോൾ അതിന് ചിട്ടവട്ടങ്ങളുണ്ട്. പല മന്ത്രങ്ങളും ഇപ്പൊ ഭഗവതിയുടെ നല്ല തീക്ഷ്ണതയിലുള്ള പല ദേവി മന്ത്രങ്ങളും ഒരിക്കലും നിങ്ങളൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ പുസ്തകം വായിച്ചിട്ടോ ചെയ്തു തുടങ്ങരുത്. അതിന് അതിന്റെ വിധിപ്രകാരം നല്ല ഗുരുക്കന്മാരെ നല്ല ഗുരുക്കന്മാരുടെ അടുത്ത് പോയിട്ട് ഉപദേശം സ്വീകരിച്ചതിന് ശേഷം അതെങ്ങനെയാണോ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത് ആ ചിട്ട വെച്ചിട്ട് വേണം അത് ജപിക്കാൻ. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന കളിയൊന്നല്ല. പ്രത്യേകിച്ച് സപ്തമാതാക്കളുടെ ആയിക്കോട്ടെ ഭഗവതിയുടെ ആയിക്കോട്ടെ തീക്ഷ്ണത വരിക എന്ന് വെച്ചാൽ അത് എന്താണ് ക്ഷിപ്രപ്രസാദിയുമാണ്, അതേപോലെ ക്ഷിപ്രകോപിയുമാണ്. തെറ്റിക്കരുത് ഒരിക്കൽ പോലും. ഇപ്പൊ ലളിതാ സഹസ്രനാമം തന്നെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ സൂക്ഷിച്ചിട്ട് വേണം എന്നാണ്. കാരണം അത് ഓരോന്നും ഓരോ മന്ത്രാന്നാണ് പറയുക, തെറ്റരുത്.
ഇവിടെ അച്ഛനൊക്കെ പറയാറ് ലളിതാ സഹസ്രനാമം നിങ്ങൾക്ക് അത്രയും പാരായണം ചെയ്യാൻ ബുദ്ധിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴിവുണ്ടെന്ന് തോന്നിയാൽ മാത്രമേ ചെയ്യാവൂ. അതല്ലെങ്കിൽ ആരെങ്കിലും പാരായണം ചെയ്യുന്നത് കേൾക്കുക, അല്ലെങ്കിൽ പിന്നെ ലളിതാ സഹസ്രനാമ ത്രിശതിയോ അഷ്ടോത്തരവോ വായിക്കാം എന്നാണ് പറയുന്നത്. അത് ഇത്രയും പ്രശ്നമല്ല. അപ്പൊ ഭഗവതി പൂജിക്കുകയും ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ അമ്മേ നാരായണ ദേവി നാരായണ ജപിച്ചാൽ തന്നെ മതിയല്ലോ. അല്ലാതെ ഇതില് ഒരു കാര്യമാണ്, പല സ്ഥലങ്ങളിലും ഭഗവതിയുടെ പറ്റിയിട്ട് അത് വാരാഹി ആയിക്കോട്ടെ ഭദ്രകാളി ആയിക്കോട്ടെ പല പല മന്ത്രങ്ങളും എങ്ങനെയാണ് ആരാധന എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഒരിക്കലും ഒരു ഇത് കണ്ടിട്ട് ഒരു മന്ത്രമോ ജപിച്ചു തുടങ്ങരുത്. അത് അതുപോലെ അത് ഏതെങ്കിലും ഒരു സാധന വന്ന ആളുടെ അടുത്ത് നിന്ന് ദീക്ഷ സ്വീകരിച്ചിട്ട് ഉപദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രമേ ചൊല്ലാവൂ. അത് മാത്രമല്ല, അത് ചൊല്ലി തുടങ്ങിയ അതിനെന്തൊക്കെയാണ് പാലിക്കേണ്ട ചിട്ടവട്ടങ്ങളുണ്ട്, അത് പാലിച്ചിട്ട് മാത്രമേ അത് ചെയ്യാവൂ. അതല്ലാതെ നമ്മളിപ്പോ ഗുരുവായൂർ പല ആളുകളുടെയും വീടുകളിൽ ഇതേപോലെ തന്നെ പൊങ്കാല വെക്കുന്ന ദിവസം കൂടിയാണ്. അതെങ്ങനെയാണോ നിങ്ങളുടെ ഇതിൽ ആചരിക്കുന്നത് അതുപോലെ ആചരിക്കുക. പക്ഷെ അന്ന് മാക്സിമം നമ്മുടെ എല്ലാ വ്രതങ്ങളിലും പറയുന്നത് പോലെ തന്നെ പ്രാതസ്നാനം, അതായത് സൂര്യോദയത്തിന് മുന്നേയുള്ള കുളി ജപമൊക്കെ കഴിയുക, വീടും പരിസരവും എല്ലാം നല്ല ശുദ്ധിയാക്കിയിട്ട് വെച്ചിട്ട് ഭഗവതിക്ക് തെച്ചി, താമര തുടങ്ങിയിട്ടുള്ള പുഷ്പങ്ങൾ കൊണ്ട് നമ്മൾ ഭദ്രകാളിയാണെങ്കിൽ ചെമ്പരത്തി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് വെച്ചിട്ട് ചെമ്പട്ട് വെച്ചിട്ട് ഭഗ ചെമ്പട്ട് ചുവന്ന പട്ടെല്ലാം വെച്ചിട്ട് ചുവന്ന പട്ടിൽ ഈ പുഷ്പങ്ങളൊക്കെ വെച്ചിട്ട് ഭഗവതിയെ ധ്യാനിക്കുക. കൊടുങ്ങല്ലൂരൊക്കെ ഒന്ന് പോകാൻ പറ്റുന്ന ചില മഞ്ഞൾ, കുരുമുളക് അതൊക്കെ വെച്ചിട്ട് ഭഗവതി ചെമ്പട്ടിൽ പൊതിഞ്ഞ് അതൊക്കെ വെക്കാം. ഭഗവതിക്ക് പള്ളിവാളും ചിലമ്പും സമർപ്പിക്കാം. ഇനിയിപ്പോൾ ആ നിങ്ങളുടെ അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളതൊന്നും ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണെങ്കിലും ഒക്കെ. ഇപ്പൊ വീട്ടിലാണെങ്കിൽ ഇതേപോലെ തന്നെ ഭഗവതിക്ക് ശർക്കര പായസം ഉണ്ടാക്കിയിട്ട് നിവേദിക്കുക, തെച്ചിപ്പൂവാല ചാർത്തുക. അങ്ങനെ അതുപോലെ തന്നെ സന്ധ്യാസമയമാണെങ്കിൽ ലളിതാ സഹസ്രനാമം അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം അതിന്റെ ത്രിശതിയാണ് ലളിതാ ത്രിശതി, അത് വായിക്കുക. ദേവി മഹാത്മ്യം ചൊല്ലുന്നവരാണെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ ഭഗവതിയുടെ പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഭജനവും നടത്തുക. മാക്സിമം അന്ന് സസ്യാഹാരം മാത്രം ഉപയോഗിക്കുക. പക്ഷെ ചില ഇതിന്റെ കാര്യം ഞാൻ പറയുന്നത്, പല ആളുകളുടെയും പല സ്ഥലങ്ങളിലും ദേവിയുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് പൂജകൾ നടത്തുന്ന ആൾക്കാർ തന്നെയുണ്ട്. എല്ലാ ആളുകളും സസ്യാഹാരം വെച്ചിട്ട് മാത്രമല്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ നാട്ടു നടപ്പനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ തറവാടുകളിൽ പരമ്പരാഗതമായിട്ട് എങ്ങനെയാണോ ഭഗവതിയെ പൂജിക്കാറുള്ളത് ആ രീതിയിൽ ചെയ്യുക. നിങ്ങളായിട്ട് മാറ്റം വരുത്തേണ്ട കാര്യമില്ല. അപ്പൊ കാരണം അത് അതിനനുസരിച്ചിട്ടുള്ള കുലദേവതകളായിരിക്കാം, അത് നമുക്കറിയില്ല. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണോ ആ ചിട്ടവട്ടുള്ളത് അത് അതുപോലെ തന്നെ പാലിക്കേണ്ടതാണ്.
കാരണം ഉത്തര മലബാറിന്റെ രീതിയല്ല ദക്ഷിണ മലബാറിൽ, അതിൽ വളരെ വിഭിന്നമാണ് തിരുവിതാംകൂറിൽ. ഇതിന്റെ യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ് മധ്യ കേരളത്തില്. അപ്പോൾ നിങ്ങളുടെ നാട്ടാചാരം അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും പ്രാധാന്യമുള്ളത് ഇതെന്തൊക്കെയായാലും ഭഗവതിയെ സ്മരിക്കുക എന്നുള്ളതാണ്. ആപതിൻ കിം കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായം. ദേവി എന്നുള്ളത് ഒരു ആപത്ഘട്ടത്തിൽ വിളിക്കാച്ച അമ്മയെന്നുള്ള ഒരൊറ്റ വിളി മതി ഭഗവതി മുന്നിൽ വരാൻ. പക്ഷെ അതിനനുസരിച്ച് നിങ്ങൾ നല്ലതും ആവണം. ദേവിയുടെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ വിളിക്കുന്ന ആളുകളുടെ ചിത്തശുദ്ധി വളരെ പ്രധാനമാണ്. ദേവി ശത്രുനാശത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അത് നിങ്ങളായിട്ട് നിങ്ങളാവരുത് ദോഷം ചിന്തിക്കുന്ന വ്യക്തി, അതല്ലെങ്കിൽ നമുക്ക് ഇരട്ടി തിരിച്ചടി ലഭിക്കും എന്നാണ് പറയുക. ദേവി ഇത് വളരെ പ്രധാനപ്പെട്ട് നോക്കുന്ന ആളാണ്. അതുപോലെ തന്നെ മുരുകനെ പറയും, വിളിച്ചാ വിളിപ്പുറത്ത് വരുന്ന ആളാണ്. അല്ലെങ്കിലും ഭദ്രകാളി മുരുകനൊക്കെ നമ്മുടെ കേരള സംസ്കാരമായിട്ട് അല്ലെങ്കിൽ ദക്ഷിണ ഭാരത സംസ്കാരമായിട്ട് വളരെ ഇഴ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങളുടെ രീതിയിൽ എങ്ങനെയാണോ ആ പ്രാർത്ഥന വരുന്നത് അതേപോലെ തന്നെ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ അത് ചെയ്യാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ മകരച്ചൊവ്വ ദിവസം ഈ മറ്റേ വെളിച്ചപ്പാട് ഒരു സ്ഥലത്ത് ഭഗവതി ക്ഷേത്രങ്ങളിൽ പൂരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നാടുകളിൽ വന്ന് വീടുകളിലേക്ക് വരുന്ന ചടങ്ങ് തുടങ്ങുന്ന ദിവസം കൂടിയാണ്. അപ്പൊ അത് കഴിവതും നിങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ ഒരു ചടങ്ങ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതില്ലെങ്കിൽ അത് തുടരുക. അത് ഭദ്രകാളി അല്ലെങ്കിൽ ദേവി ഭഗവതി നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അത് വെളിച്ചപ്പാടിന്റെ രൂപത്തിലാണെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ. അപ്പൊ ആ ഒരു രീതിയിൽ അത് എല്ലാം കൊണ്ട് നന്നായിട്ട് നമ്മുടെ വീടുകളിലേക്ക് എല്ലാ ഐശ്വര്യം കൊണ്ടിട്ട്, വിദ്യക്കായിക്കോട്ടെ ബുദ്ധിക്കായിക്കോട്ടെ പൈസ കിട്ടുന്നതിൻ്റെ ആയിക്കോട്ടെ, കാരണം അത് ഈ ഒരു പ്രത്യേകിച്ച് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ കാരണം എല്ലാ ആളുകളും ഒരുവിധം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും വ്രതവും അല്ലെങ്കിൽ വഴിപാട് നടത്തുന്നതും അവനവന്റെ കുറച്ച് ലൗകികമായിട്ടുള്ള സുഖകാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അത് തെറ്റൊന്നുമല്ല. നമ്മളാരെയും നമ്മൾ നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ചെയ്യുന്നില്ലെങ്കിൽ ഈ നല്ല നമ്മൾ നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം മഹാലക്ഷ്മി തരുന്നത് ധനം തന്നെയാണ്. അതുപോലെ തന്നെ സരസ്വതി ദേവി വിദ്യ വിദ്യ നമ്മൾ ചെയ്യുന്നതും അവസാനം നമ്മൾ പഠിച്ചൊരു ജോലി കിട്ടാൻ വേണ്ടി തന്നെയാണ്. ആ അത് മാത്രമല്ല, അതിനുശേഷം ശിവശക്തി അന്നപൂർണേശ്വരി ഭക്ഷണമാണ്. അപ്പൊ ഈ നമ്മൾ ഈ നല്ല കാര്യങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ മനഃശുദ്ധിയോട് കൂടിയിട്ട് ആർക്കും ഒരു ഉപദ്രവം വിചാരിക്കാതെ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും കാര്യം. അതുപോലെ തന്നെ മകരച്ചൊവ്വ ദിവസം ദേവീ ക്ഷേത്രങ്ങളിലെ അന്നദാന വഴിപാട് നടത്തുന്നത് വളരെ വിശിഷ്ടമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മകരച്ചൊവ്വ ദിവസം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ അന്നദാനം ചെയ്യുന്നതും വളരെ വിശേഷമായിട്ടുള്ള കാര്യമാണ്. ഏതാളുടെ ആയാലും വിശപ്പ് ആ വിശപ്പ് മാറ്റാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ പരമൊന്നുമില്ല. ഭഗവതിക്ക് തന്നെ പല ഭാവങ്ങളുണ്ട്. അതിൽ തന്നെയാണ് ഏറ്റവും നന്നായിട്ട് അന്നപൂർണേശ്വരിയായിട്ടുള്ളത്. അപ്പൊ എല്ലാ രീതിയിലും ഭഗവതിയെ പ്രാർത്ഥിച്ചു കൊണ്ടിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും കിട്ടാൻ സാധിക്കട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു.